അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് അടുക്കളയിൽ വെണ്ടക്കൊണ്ട് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് കറി വെക്കണത്.
ആ, അല്ലടാ, സാർക്ക് പറ്റിയതാ.
ആ ഒരു കറി ഉണ്ടല്ലോ, ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും ദോശയ്ക്കും നൂൽപുട്ടുക്കും എന്ത് കടിക്കും കൂട്ടാം.
സാർ വന്നേ.
പിന്നെ ചോറ്റിൽക്കും പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചായക്ക് കടി ഇന്നലത്തെ നെയ്ച്ചോറും ലേസം കോഴിക്കറി ഇരിക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണം. പിന്നെ അതാ കറിക്കില്ല വെണ്ടക്കൊന്ന് കഴുകി വെക്കട്ടെ. കഴുകി വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് വാർന്നോളുമല്ലോ. പെട്ടെന്നാവുമ്പോൾ വെള്ളം വാരാനും പണിയേക്കാരം. അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങോട്ട് തുടച്ച് കൊടുക്കണം. അതിലിടക്ക് ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പെരുക കൂട്ടാൻ രണ്ട് വെല്ലുള്ളി എടുക്കണം കേട്ടോ. ചെറിയ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ഈ വല്ലാതെ വെള്ളം തിളക്കാൻ പറ്റൂലല്ലോ. അതിനൊരു കോപ്പ വെള്ളം മുക്കിയിട്ട് ഇതാ നമുക്ക് ചോറിനുള്ള അരി അങ്ങോട്ട് തീമിട്ടിട്ട് ഞാൻ ഉള്ളി ഒന്ന് അരിയട്ടെ കേട്ടോ. ഈ ഒരു ഉള്ളിയാണ് ഞാൻ ബീട്രൂട്ട് പെരിക്ക് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ നീളത്തിലാണ് അരിയണത്. അതും കുറച്ച് കനത്തിൽ അരിഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് കനമില്ലാതെയാണ് അരിഞ്ഞുണ്ടാക്കിക്കുന്നത്. ഉള്ളി നുറുക്കിയതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് അപ്പേരി വെക്കുകയാണ് കേട്ടോ. ഒരടുപ്പത്ത് അരി തീമിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ലേസം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി പൊരിയുമ്പോൾ രണ്ട് വെളുത്തുള്ളി കുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേസം ഉണക്കമുളകും ലേസം വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം ഒന്നിന് മൂത്തതിന്റെ ശേഷം ഇതാ നുറുക്കി വെച്ച വെല്ലുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് വാടിയാൽ മതി, വല്ലാതെ വെല്ലുള്ളി വാടണ്ട. അതിന്റെ ശേഷം ഇതാ നുറുക്കി വെച്ച ബീട്രൂട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ബീട്രൂട്ടിൽ ഉപ്പ് പെട്ടെന്ന് കയറും. അപ്പോൾ ലേസം ഉപ്പിട്ട് കൊടുത്ത് ഒരു കയ്യിൽ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഒന്നങ്ങോട്ട് മൂടി വെച്ചതിന്റെ ശേഷം അതൊന്ന് കടന്ന് വേവട്ടെ. അപ്പം ഇനി വെണ്ടക്കൊന്ന് നുറുക്കിയെടുക്കണം. വെള്ളം ഒന്ന് ചെറുതായി വാർന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ എന്ത് പറ്റിച്ചിട്ടാ നല്ലൊരു തുണി എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് തുടച്ചിക്കാണ് കേട്ടോ. നമ്മൾ വെണ്ടക്ക വെണ്ണയിൽ വറുത്തെടുക്കാനാണ്, വറുത്തെടുത്തിട്ടാണ് കറി വെക്കണത്. അതിക്കില്ലേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി അത് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരിയുടെ ചട്ടി ഒന്ന് തുറന്ന് നോക്കട്ടെ. അപ്പം ഉപ്പേരിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടുപ്പത്ത് ഇങ്ങനെ കിടക്കണം. അപ്പോഴാണ് ഉപ്പേരിയൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പാകത്തെ വേവുമാണ്, പിന്നെ നല്ലതുമാണല്ലത്. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ട് ഇതാ ഞാൻ കോഴിക്കറി ഒന്ന് ചൂടാക്കാൻ അടുപ്പത്ത് വെക്കട്ടെ. അത് കഴിഞ്ഞിട്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതാ ചോറൊന്ന് നോക്കി. അപ്പോൾ ചോറ് നല്ല പാകത്തെ വേവാണ്. അത് വാങ്ങി വെച്ചിട്ട് നെയ്ച്ചോറൊന്ന് ചൂടാക്കണമല്ലോ. അപ്പം ഞാൻ ചട്ടിയിൽ തന്നെ കേട്ടോ നെയ്ച്ചോറ് ചൂടാക്കണത്. അധികം നെയ്ച്ചോറ് ഞാൻ കുക്കറിലാണ് കേട്ടോ ചൂടാക്കൽ. കുക്കറിലാകുമ്പോൾ ഒരു വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും തീ ഒഴിഞ്ഞ് കിടക്കണുണ്ട്, തിന്നാനോട്ട് ആയിട്ടില്ല. അപ്പം ഞാൻ ലേസം എണ്ണ ഒഴിച്ചങ്ങാണ്ട് തീ നല്ലോണം കുറച്ച് ആക്കത്തിന് കടന്ന് അങ്ങനെ ചൂടാവട്ടെ. കോഴിച്ചാറ് അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് നമ്മളിതാ വേറെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിക്ക് ഇതാ വെണ്ടക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തീ നല്ലോണം കുറച്ചിട്ട് വേണം കേട്ടോ വെണ്ടക്ക നമ്മൾ വറുത്തെടുക്കാൻ. നമ്മൾ കടുപുടേനെ ചെയ്യുമ്പോൾ എന്തല്ലേ വെച്ചാൽ വെണ്ടക്ക അങ്ങോട്ട് ശരിയായി കിട്ടൂല. നല്ലൊരു പച്ചപ്പ് വരും. നമ്മളെ വെണ്ടക്ക നല്ല പാകത്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പച്ചപ്പൊക്കെ ഒന്ന് മാറിയില്ലേ, വേറൊരു പച്ചപ്പായിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്നൊന്നുകൂടി കോരി എടുക്കാൻ കേട്ടോ. ഇനി ഇതിൽ തന്നെ തേങ്ങയും വറുത്തെടുക്കാനാണ്. വെണ്ടക്ക വറുത്തുങ്ങാണ്ട് കറി വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ രണ്ടെണ്ണമൊക്കെ നമ്മൾ സാമ്പാറിലുണ്ടല്ലോ അങ്ങനെ അങ്ങോട്ട് നുറുക്കിയിടണു. അപ്പം തന്നെ കറിക്കൊരു കൊഴുകൊഴുപ്പേ. കാരണം നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കറി ഇനി രണ്ട് ദിവസം ഇരുന്നാലും കൊഴുകൊഴുപ്പുണ്ടാവില്ല. അങ്ങനെ വെണ്ടക്കയൊക്കെ വറുത്തെടുത്തിട്ട് ആ ചട്ടിക്ക് തന്നെ ഇതാ ഞാൻ ലേശം തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കണമെന്നില്ല. ലേശം മഞ്ഞപ്പൊടിയും ലേശം വേപ്പിൻ്റെലയും ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരമൊന്നും ഇങ്ങനെ വറുത്തെടുക്കണ്ട കേട്ടോ. നല്ലൊരു മണം വരുവോളം ഒന്നങ്ങോട്ട് വറുത്തെടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് മാങ്ങി വെക്കാനുള്ളൂ. അപ്പോൾ തീ കുറച്ച് വെച്ചിക്കാണ് കേട്ടോ. ഓരോ പണി ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഓരോന്ന് ചെയ്യണുണ്ട്. അതാണ് തീയൊക്കെ കുറച്ച് നമ്മൾ നേരത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ ഇതിൽ ലേശം ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ തേങ്ങ വറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിൽ തന്നെ മീൻ ഏതായാലും കായം കൂട്ടി വെച്ചിട്ടുണ്ട്. മീൻ ഈ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ അതവിടെ കടന്നങ്ങനെ വേവും ചെയ്തോളും. നമുക്ക് വെണ്ടക്കക്കറിയൊക്കെ വെക്കാനുണ്ടല്ലോ. എന്താണ് അയില മീനാണ് കേട്ടോ കിട്ടിക്കണത്. അപ്പോൾ ചെറുതാക്കി ഇങ്ങോട്ട് മുറിച്ചിക്കാണ്. ലേശം മീനാവുമ്പോൾ മുറിച്ചും, തോനെ മീനാവുമ്പോൾ മുറിച്ചാതെ അങ്ങനെ അങ്ങോട്ട് പൊരിച്ചും. അപ്പോൾ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ശേഷം അതാ ശാലൂനും മോനൂനും ഞാൻ ചോറാക്കി വെച്ചിരുന്നു. അതൊന്നുകൊണ്ട് ചൂടാറിയിട്ട് അതും അങ്ങോട്ട് പൊതിഞ്ഞ് റെഡിയാക്കി ഇനി കറി വെക്കുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് അതിക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നുറുക്കി വെച്ച പച്ചമുളകും പാടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഞാൻ നീളത്തിലല്ല കേട്ടോ അരിഞ്ഞിക്കണത്, ഞാൻ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞിക്കാണ്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ മുളകും പൊടിയൊന്നും ചേർക്കാതെയാണ് വെക്കണത്. അപ്പോൾ പിന്നെ പച്ചമുളക് കുറച്ച് കൂടുതൽ വേണമല്ലോ, അത് ഇട്ട് കൊടുത്തു. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോ ഒന്ന് ഇളക്കി നല്ലൊരു മണം വരുമ്പോൾ ഒരു വെല്ലുള്ളി ഇട്ടോ. തോനെ വെല്ലുള്ളി ഇടാൻ പറ്റൂല, ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും ഇങ്ങോട്ട് വാടട്ടെ കേട്ടോ. അതിങ്ങോട്ട് വാടുമ്പോൾ ഒരു രണ്ട് തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക, വലിയ തക്കാളി ആണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് ചെറിയ തക്കാളി നോക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെപ്പാടൊന്നും ഇങ്ങോട്ട് പരത്തി വെക്കുക കേട്ടോ. കാരണം അതൊന്ന് മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിങ്ങാണ്ടാണ് ചെയ്യണത്. നമുക്ക് സമയമുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, സമയത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ തക്കാളിയൊക്കെ ഏകദേശം വാടിയിട്ട് അത് തുറന്നിട്ട് ഇതാ ലേശം മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടിയും ഒരു കാ സ്പൂണ് മുളകും പൊടിയും ചേർത്തിട്ടുണ്ട്. കൂടുതൽ മുളകും പൊടി ചേർക്കണില്ല. വെണ്ടക്ക കറി നല്ല മഞ്ഞ കളറിൽ വേണമല്ലോ. ആ മസാലയുടെ പച്ചമണം പോവോളം ഒന്നിങ്ങോട്ട് വാട്ടി കൊടുത്തിട്ട് ലേശം പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തു. പാകത്തിന് വെള്ളവും പാർന്ന് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. നല്ല ഒന്നിങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. അതാ വെട്ടി തിളക്കണുണ്ട്. അപ്പം ഇനി വെണ്ടക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വെണ്ടക്ക പിന്നെ ഒരുപാട് നേരം കടന്ന് വേവാനൊന്നുമില്ല, എണ്ണയിൽ കടന്നുങ്ങാണ്ടൊന്നും ഇങ്ങോട്ട് വറുത്തെടുത്തതല്ലേ. എന്നാലും വേണ്ടില്ല, ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതൊന്നിങ്ങോട്ട് തിളച്ചിട്ട് നമുക്ക് തേങ്ങ പാർന്ന് കൊടുക്കണം. അതിൻ്റെ ശേഷം ഇതാ ഞാൻ കറി തൂമിച്ച വെണ്ടക്ക കറി ഒന്ന് തൂമിച്ചണല്ലോ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ ഏതായാലും തൂമിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തേക്ക് ചോറില്ല കേട്ടോ, ചപ്പാത്തിയാണ്. ചപ്പാത്തിക്കുള്ളൊരു കറിയാണ്. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുക്കണില്ല. അപ്പം കുറച്ച് കൂടുതൽ കറിയും വെക്കണുണ്ട്, നല്ല മട്ടത്തിൽ അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ തേങ്ങ പാർന്നയിച്ചതിൻ്റെ ശേഷം ഞാനിത് ഒന്നും പാടെ മൂടി വെച്ചിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. അങ്ങനെ മീൻ പൊരിച്ചത് വാങ്ങി വെച്ച് ആ അടുപ്പത്ത് ഇതാ കറി തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൂമിച്ചൽ വേണമെന്നുണ്ടെങ്കിൽ തൂമിച്ചാൽ മതി, ഞാൻ എങ്ങനെ ആയാലും തൂമിക്കണുണ്ട്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്കൊന്ന് ഉസാറായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ ഏകദേശം മൂപ്പായി ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇത് നമ്മളെ വെണ്ടക്ക കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് അമ്പ അങ്ങോട്ട് കുറച്ച് നേരം മൂടി വെക്കുക. ആ തൂമിച്ചതൊക്കെ നമ്മൾ ഈ തേങ്ങ അരച്ച കറിക്കൊന്ന് അങ്ങോട്ട് ആയിക്കോട്ടെ. ഒന്ന് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടക്ക കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പണിയെടുത്താൽ ഞമ്മക്ക് തന്നെ ലാഭം. ഇത് കടിക്ക് വേറൊരു കറി ഉണ്ടാക്കണം, ചോറ്റിക്ക് വേറൊരു കറി ഉണ്ടാക്കണം, സമയം അങ്ങനെ പോവും. സമയം നമ്മളെ കാത്തുകൂല, നമ്മൾ സമയത്തിനനുസരിച്ച് മാറണം. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.